ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വലിയ നോമ്പിൻ്റെ 25-ാമത്തെ ദിനം, പാതി നോമ്പ്, നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ളതായ വാക്യങ്ങൾ. Gospel according to Saint Mark chapter 10 verse 32 through 34. യാത്രകൾ ജീവിതത്തിന് അനിവാര്യമാണ്. അത് പുത്തൻ അറിവുകളും ആശയങ്ങളും വ്യക്തമായ ദിശാബോധവും നൽകുന്നു. കേവലം ഒരു സാധാരണമായ യാത്രയല്ല, വ്യക്തമായ ഉദ്ദേശ്യ ലക്ഷ്യത്തോടെ യാത്രകൾ സ്വജീവിതത്തെയും താൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സാമൂഹ്യ ഇടങ്ങളെയും ഏറെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. അത്തരത്തിൽ ഒന്നായിരുന്നു യേശുവിൻ്റെ യെരുശലേം യാത്ര. തൻ്റെ തന്നെ ജീവിതത്തെയും സാമൂഹ്യ പരിസരങ്ങളെയും ആകമാനം പുത്തൻ ദർശനത്തിൻ്റെ ങ്ങളിലേക്ക് നയിക്കുവാൻ ഈ യാത്രയ്ക്ക് കഴിഞ്ഞു. തൻ്റെ യെരുശലേം യാത്രയെക്കുറിച്ച് യേശു 3 പ്രാവശ്യം വാചാലനായിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിലും, ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിലും, മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ളതായ വാക്യങ്ങളിലും നമുക്കത് കാണുവാൻ സാധിക്കും. ഇതിൽ ആദ്യ ഭാഗം കുരിശുണർത്തുന്ന രാഷ്ട്രീയ ദർശനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുവെങ്കിൽ, രണ്ടാം ഭാഗം കുരിശെങ്ങനെ ഒരു കൂട്ടത്തിൻ്റെ ആന്തരിക, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ പ്രയോജനപ്പെടുത്തുന്നതാകും എന്ന് പഠിപ്പിക്കുന്നു. നേതൃത്വം എപ്രകാരമാകണമെന്ന ചോദ്യത്തെ നേരിടാൻ മുൻ പറഞ്ഞ രണ്ട് ആശയങ്ങളും കോർത്തിണക്കിക്കൊണ്ട് വിവരിക്കുന്ന ഭാഗമായിട്ടാണ് ഈ ഭാഗത്തെ നാം കാണേണ്ടത്. യേശു തൻ്റെ ശിഷ്യർക്കൊപ്പം യെരുശലേമിലേക്ക് പോകുന്നതാണ് ഈ വേദഭാഗത്തെ പ്രതിപാദ്യ വിഷയം. ഈ യാത്രയെക്കുറിച്ച് സുവിശേഷം രേഖപ്പെടുത്തുന്നത് യേശു മുമ്പിൽ നടക്കുന്നു എന്നാണ്. യേശുവിനൊപ്പം നടക്കേണ്ട ശിഷ്യർ ഈ കാഴ്ച കണ്ട് വിസ്മയിക്കുന്നു. അതുമാത്രമല്ല, അവരിൽ ചിലർ ഭയപ്പെടുകയും ചെയ്യുന്നു. മുമ്പിൽ നടക്കാൻ ധൈര്യം വേണം. എത്തിച്ചേരേണ്ടത് എവിടെയെന്നത് വ്യക്തത ഉണ്ടാകണം. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടാനുള്ള കരുത്തുണ്ടാകണം. എവിടെ നിന്നാണ് യേശുവിന് ധൈര്യവും ലക്ഷ്യവും കരുത്തും ഉണ്ടായത്? അത് തൻ്റെ പിതാവായ ദൈവത്തിൽ നിന്ന് മാത്രമാണ്. യോർദാൻ നദി കുറുകെ കടക്കാൻ കഴിയാതെ ഭയന്നു വിറങ്ങലിച്ചു നിന്ന യോശുവയോട് ദൈവം പറയുന്നു, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ ലക്ഷ്യസ്ഥാനം വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ പോകരുത്. ദൈവം നമ്മോടും പറയുന്നത് അത് തന്നെയാണ്. നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം. ലക്ഷ്യം തെറ്റാതെ മുന്നോട്ട് പോവുക. ക്രൂശ് എന്ന യഥാർത്ഥ കിരീടധാരണത്തിനായുള്ള ഒരു യാത്ര ഈ നോമ്പ് കാലത്തിൽ നാം നടത്തേണ്ടതാണ്. യെരുശലേമിലേക്കുള്ള യേശുവിൻ്റെ യാത്ര ഒരു തീർത്ഥാടന യാത്രയാണ് എന്ന് നാം പറയുമ്പോൾ കഷ്ടാനുഭവത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. യേശുവിൻ്റെ ജീവിതം ഒരു ശുശ്രൂഷയാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ആത്യന്തികമായ നഷ്ടമല്ല. കേവലം ശവക്കുഴിക്കുള്ളിൽ അതിനെ ഒതുക്കുവാൻ കഴിയുകയില്ല. പ്രിയരെ, യേശുവിൻ്റെ മരണം മറ്റുള്ളവർക്ക് പകരമായിട്ടാണ്. ഇവിടെ യേശു സ്വജീവിതം മറുവിലയായി നൽകി സൃഷ്ടിയെ വീണ്ടെടുക്കുന്നു. ജീവൻ മറ്റുള്ളവർക്കായി നൽകുന്നതാണ് യഥാർത്ഥ വീണ്ടെടുപ്പ്. കുരിശാണ് യഥാർത്ഥ കിരീടധാരണം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വജീവനെ ഗണിക്കാതെ കരുതലിൻ്റെ മഹത്വം നിർമ്മിക്കുന്ന ശിഷ്യരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.